ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, പിതാവായ ദൈവവും ഈശോവും പരിശുദ്ധാത്മാവും എന്തുമാത്രമാണ് ഈ പരിശുദ്ധ അമ്മേനെ ബഹുമാനിക്കുന്നത്, പരിശുദ്ധ അമ്മയ്ക്ക് ഓരോ സ്ഥാനം കൊടുക്കുന്നത്. നമ്മൾ സി സി സിയിൽ വായിച്ചാൽ കാണാൻ പറ്റും. ദൈവം, അത്യുന്നതനായ ദൈവം ഇത്രമാത്രം ഇമ്പോർട്ടൻസ് ഈ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കും. നമ്മളോ, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല പരിശുദ്ധ അമ്മേനെ, അല്ലേ? കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പോലും പരിശുദ്ധ അമ്മേനെ ഓർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പിന്നെ ദൈവിക രഹസ്യങ്ങൾ ധ്യാനിക്കണം. ഈ സി സി സിയിലെ ഓരോ പാരഗ്രാഫിൽ കൂടിയും കടന്നു പോകുമ്പോൾ, പരിശുദ്ധ അമ്മേനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളിൽ കൂടെ കടന്നു പോകുമ്പം പിതാവായ ദൈവം എന്തുമാത്രം ഈ പരിശുദ്ധ അമ്മേനെ, ഈ മറിയത്തിനെ കൺസിഡർ ചെയ്യുന്നു, എന്തുമാത്രം സ്ഥാനം കൊടുക്കുന്നു, എന്തുമാത്രം ബഹുമാനിക്കുന്നു. ഈശോയാണെങ്കിലും അല്ലേ, കാനായിലെ കല്യാണത്തിൽ കല്യാണ വിരുന്നിൻ്റെ സമയത്ത് ഈ പരിശുദ്ധ അമ്മ പറഞ്ഞത് കേട്ടിട്ടാണ് ഈശോ പറഞ്ഞ എൻ്റെ സമയമായിട്ടില്ല, എന്നാലും ഓക്കെ. പരിശുദ്ധാത്മാവ്, പരിശുദ്ധ അമ്മയുടെ മണവാളൻ, പരിശുദ്ധ റൂഹാ തമ്പുരാൻ എന്തുമാത്രം പരിശുദ്ധ അമ്മേനെ പരിഗണിക്കുന്നു. നമുക്ക് ഓരോന്നായിട്ട് കാണാം. സി സി സിയിൽ ഓരോ നമ്പറുകൾ എടുക്കുമ്പോൾ അത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. C C C four eighty four four eighty four അതിൽ രണ്ടാമത്തെ സെൻറ്റൻസിൽ ദൈവത്വത്തിൻ്റെ പൂർണ്ണത മുഴുവൻ ശാരീരികമായി ആരിൽ വസിക്കുന്നുവോ അവനെ ഗർഭം ധരിക്കാനാണ് മറിയം ക്ഷണിക്കപ്പെട്ടത്. അപ്പൊ ദൈവത്വത്തിൻ്റെ പൂർണ്ണത മുഴുവൻ ആരിലാണോ ശാരീരികമായിട്ട് വസിക്കുന്നത് അവനെ ഗർഭം ധരിക്കാനാണ് മറിയം ക്ഷണിക്കപ്പെട്ടത്. എന്നിട്ട് ഈ മറിയത്തിനെ പറ്റി പറയുമ്പോൾ പറയുന്നുണ്ട്, മറിയം നിത്യകന്യകയാണ്, കന്യകയായിട്ടുള്ള മാതാവാണ്. ഫോർ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി എയ്റ്റില് പരിശുദ്ധ അമ്മയുടെ സമ്മതം ലഭിച്ചിട്ടാണ് ഈ മനുഷ്യാവതാരം നടക്കുന്നത്. ഫോർ എയ്റ്റി എയ്റ്റിൽ സെക്കൻഡ് പാരഗ്രാഫ് വായിക്കാം. Four eighty eight second paragraph.
കാരുണ്യവാനായ പിതാവിന്റെ തിരുഹിതം ഇപ്രകാരമായിരുന്നു: മനുഷ്യാവതാരത്തിന് മുൻപായി മുൻകൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ട അമ്മയുടെ സമ്മതം ലഭിക്കണം. അങ്ങനെ ഒരു സ്ത്രീ മരണത്തിന്റെ പങ്കുവഹിച്ചതുപോലെ ഒരു സ്ത്രീ ജീവനും പങ്കുവഹിക്കണം.
അപ്പോൾ പരിശുദ്ധ അമ്മയുടെ സമ്മതം ലഭിച്ചു. എന്തുമാത്രമാണ് ദൈവം കൺസിഡർ ചെയ്യുന്നത്? സമ്മതം ചോദിക്കാൻ പോയി. പരിശുദ്ധ അമ്മ സൃഷ്ടിയല്ലേ. ഇനി C C C four hundred and ninety eight four hundred and ninety eight അതിൽ ലാസ്റ്റ് സെന്റൻസ് വായിക്കാം. മറിയത്തിന്റെ കന്യാത്വവും മാതൃത്വവും കർത്താവിന്റെ മരണം പോലും ഈ ലോകത്തിന്റെ ഭരണാധികാരിയുടെ ദൃഷ്ടിയിൽ പെട്ടില്ല. പ്രഘോഷണയോഗ്യങ്ങളായ ഈ മൂന്ന് രഹസ്യങ്ങളും ദൈവത്തിന്റെ നിശബ്ദതയിൽ നിറവേറിയവയാണ്. മറിയത്തിനോട് ദൈവം ഒരു രഹസ്യം പറഞ്ഞു മംഗളവാർത്തയുടെ സമയത്ത്. മറിയം അതെന്ത് ചെയ്തു?
ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നമുക്കൊക്കെ ആരുടെയെങ്കിലും ഒരു രഹസ്യം അറിയാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളോട് ഏറ്റവും അടുത്ത ആളോട് ചെന്നിട്ട് ആരോടും പറയരുത് ട്ടാ എന്ന് പറഞ്ഞിട്ട് പറയും. ദൈവത്തിന്റെ നിശബ്ദതയിൽ മൂന്ന് രഹസ്യങ്ങൾ നിറവേറിയപ്പോ അത് മറിയത്തിനെ അറിയിച്ചപ്പോ മറിയവും അത് നിശബ്ദതയിൽ കാത്തു സൂക്ഷിച്ചു, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഹൃദയത്തിലേക്ക് കൊണ്ടുവരണം, മനസ്സിൽ പോലുമല്ല. മറിയത്തിന്റെ കന്യാത്വവും മാതൃത്വവും കർത്താവിന്റെ മരണം പോലും ഈ ലോകത്തിന്റെ ഭരണാധികാരിയുടെ ദൃഷ്ടിയിൽ പെട്ടില്ല, എതിരാളിയുടെ ദൃഷ്ടിയിൽ പെട്ടില്ല, സാത്താന്റെ ദൃഷ്ടിയിൽ പെട്ടില്ല. പ്രഘോഷണയോഗ്യങ്ങളായ ഈ മൂന്ന് രഹസ്യങ്ങളും ദൈവത്തിന്റെ നിശബ്ദതയിൽ നിറവേറിയവയാണ്. അപ്പൊ ദൈവത്തിന്റെ നിശബ്ദത പരിശുദ്ധ അമ്മയും കാത്തു, നിശബ്ദതയിൽ കാത്തു സൂക്ഷിച്ചു. ദൈവിക രഹസ്യങ്ങൾ എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്? നിശബ്ദതയിൽ. പലപ്പോഴും നമ്മൾ വാ തുറന്ന എന്താ എന്ത് വാക്കുകളാണ് വരുന്നതെന്ന് നമ്മുടെ തന്നെ കൺട്രോളിൽ വരില്ല. നമുക്കൊരു രഹസ്യം സൂക്ഷിക്കണം എന്ന് വിചാരിച്ചാലും ചിലപ്പോൾ വായിൽ നിന്ന് പുറത്തോട്ട് വരും. പരിശുദ്ധ അമ്മയുടെ അങ്ങനെ വന്നോ? ഇല്ല. പരിശുദ്ധ അമ്മ ദൈവം ഏത് നിശബ്ദതയിൽ ഈ രഹസ്യങ്ങൾ ഇങ്ങനെ നിറവേറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടു നടന്നോ അതേപോലെ തന്നെ ഈ ദൈവത്തിന്റെ രഹസ്യങ്ങൾ കാത്തു സൂക്ഷിച്ചു നിശബ്ദതയിൽ. ഇനി അടുത്തൊരു കാര്യം നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് മറിയത്തിന്റെ കന്യാത്വവും മാതൃത്വവും രണ്ടും കൂടി ഒരുമിച്ച്. കന്യകയായിരുന്നു, മാതാവായിരുന്നു. എന്താണ് ബെനിഫിറ്റ് ഇതിന്റെ? കന്യകയാവുന്നതിന്റെ ബെനിഫിറ്റും ഉണ്ട്, മാതാവാകുന്നതിന്റെ ബെനിഫിറ്റും ഉണ്ട്. എന്തായിരിക്കും? യെശയ്യാ പ്രവാചകൻ ഓൾറെഡി പ്രവചിച്ചിട്ടുണ്ട് എന്ത്? കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. കന്യക ഗർഭം ധരിച്ച്. ഒരു കന്യക ആവുന്നതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? കന്യകയായാൽ complete surrender, complete dedication, complete consecration to God.
മാതാവായാലോ ഒത്തിരി മക്കളുണ്ട്. C C C five one zero വായിച്ചോ.
മറിയം പുത്രനെ ഗർഭം ധരിച്ചപ്പോഴും പ്രസവിച്ചപ്പോഴും സംവഹിച്ചപ്പോഴും പാലൂട്ടി വളർത്തിയപ്പോഴും നിത്യകന്യകയായി തുടർന്നു.
യെസ്, സെന്റ് അഗസ്റ്റിൻ പറയാണ്, മറിയം പുത്രനെ ഗർഭം ധരിച്ചപ്പോഴും പ്രസവിച്ചപ്പോഴും സംവഹിച്ചപ്പോഴും പാലൂട്ടി വളർത്തിയപ്പോഴും നിത്യകന്യകയായി തുടർന്നു. നിത്യകന്യകയാണ്, നിത്യകന്യക, അതിലൊരു കോംപ്രമൈസും ഇല്ല. ഇന്ന് തിരുസഭയും ഇങ്ങനെയാകാൻ വിളിക്കപ്പെട്ടതാണ്. എന്ത്? കന്യകയാവണം, മാതാവാവണം. തിരുസഭയില് സന്യാസിനികളാവുമ്പോ കന്യകയാവണം, മാതാവാവണം. ദൈവത്തിന് കംപ്ലീറ്റ് നമ്മളെ തന്നെ സറണ്ടർ ചെയ്തിട്ട് കംപ്ലീറ്റ് ടോട്ടൽ കോൺസെക്രേഷൻ നടത്തിയിട്ട് നമ്മുടെ ഹൃദയം വലുതായിട്ട് ഈ ഹൃദയത്തിൽ കുറേ മക്കളും ഉണ്ടാവണം, ആധ്യാത്മികമായിട്ട് മക്കളുണ്ടാവണം. C C C five hundred and two. ഇതിൽ പറയുന്നത് എന്തുകൊണ്ടാണ് പിതാവായ ദൈവം തൻ്റെ പുത്രൻ ഒരു കന്യകയിൽ നിന്ന് ജനിക്കണമെന്ന് നിശ്ചയിച്ചേ? മൂന്ന് കാരണം പറഞ്ഞിട്ടുണ്ട്. പിതാവായ ദൈവം തൻ്റെ പുത്രൻ ഒരു കന്യകയിൽ നിന്ന് ജനിക്കണമെന്ന് നിശ്ചയിച്ചു. മൂന്ന് നിഗൂഢ കാരണങ്ങൾ പറയുന്നുണ്ട്. എന്തായിരിക്കും മൂന്ന് നിഗൂഢ കാരണം? ഒന്നാമത്തെ കാരണം ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെ സംബന്ധിച്ച്. ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം ദൈവിക വ്യക്തിത്വമാണല്ലോ. Yes or no?
Yes.
Yes. രണ്ടാമത്തെ ക്രിസ്തുവിൻ്റെ പരിത്രാണ ദൗത്യത്തെ സംബന്ധിച്ച്. പരിത്രാണ ദൗത്യം ഇംഗ്ലീഷിൽ എന്താ?
Redemptive mission.
Redemptive mission, പരിത്രാണ ദൗത്യം, അതിനെ സംബന്ധിച്ചിട്ടുള്ള കാരണമാണ്. മൂന്നാമത്തെ കാരണം മറിയം നൽകിയ സ്വീകരണം, എല്ലാ മനുഷ്യരെയും പ്രതി മറിയം നൽകിയ സ്വീകരണം. ഈ മൂന്ന് കാര്യങ്ങളാണ് പിതാവായ ദൈവം തൻ്റെ പുത്രൻ കന്യകയിൽ നിന്ന് ജനിക്കണമെന്ന് നിശ്ചയിക്കാനുള്ള നിഗൂഢ കാരണങ്ങളായിട്ട് പറയുന്നത്. C C C five hundred and two.